Hello guys, welcome back to my YouTube channel. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന Rosemary water നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ കാണിക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു Rosemary water ആയിരുന്നു ആർട്സ് ഗുഡ്നെസ്സിൻ്റെ Rosemary water. അപ്പോൾ അതിൻ്റെ റിവ്യൂ കൂടി ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഞാനിത് രണ്ട് മാസത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാനിത് എല്ലാ ദിവസവും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. ഞാൻ എനിക്ക് തോന്നുമ്പോഴൊക്കെ അടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ അതുകൊണ്ട് എനിക്ക് മുടി കൊഴിച്ചിൽ കുറവായിട്ടോ അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ അടുത്ത് എനിക്ക് ചെറുതായിട്ട് ഞാൻ ശ്രദ്ധിച്ചാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മുടി വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കൊന്നാമത് നല്ലോണം നെറ്റി കയറിയിട്ടാണുള്ളത്. അപ്പോൾ ചെറിയ മുടിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെയൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ ബാക്ക് ക്യാമറ കൊണ്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മുടി വരുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ വിചാരിച്ച് ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഇതെപ്പോഴും വാങ്ങുമെന്ന് വെച്ചാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണക്കാർക്ക് എപ്പോഴും ഇത് വാങ്ങാനൊന്നും പറ്റുന്നുണ്ടാകില്ല. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് റോസ്മേരി ലീവ്സ് വാങ്ങാൻ കിട്ടും. അപ്പം ഞാൻ അങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ വാങ്ങിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ എങ്ങനെയാണ് Rosemary water ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
Rosemary water ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ലും റോസ്മേരി ലീവ്സും അതുപോലെ തന്നെ ഉലുവയും രണ്ട് ഗ്രാമ്പുമാണ് എടുത്തിട്ടുള്ളത്. Rosemary water ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണമെന്നൊന്നുമില്ല. റോസ്മേരി ലീവ്സും വാട്ടറും തന്നെ മതി, നമുക്ക് നല്ലൊരു Rosemary water ഉണ്ടാക്കാം. ഞാനിവിടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂണ് റോസ്മേരി ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഗ്രാമ്പുവും അതുപോലെ തന്നെ നമ്മളെ നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലോണം തിളയ്ക്കാൻ വേണ്ടി വെക്കാം. തിളപ്പിച്ച് ഒരു ഗ്ലാസ് അളവിൽ വെള്ളമായിട്ട് വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് നല്ലോണം തണുപ്പിച്ചതിന് ശേഷം ഞാനിത് ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ തന്നെ അതേ ബോട്ടിൽ തന്നെയാണ് ഞാനിത് ഒഴിച്ച് വെക്കാൻ പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് നല്ലോണം സ്പ്രേ ചെയ്യാനൊക്കെ പറ്റും. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം.
ഇതിലിപ്പോൾ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളത് റോസ്മേരി വാട്ടറാണ് കേട്ടോ അതിലുള്ളത്. ആൽപ്സ് ഗുഡ്നസിൻ്റെ Rosemary water നല്ലോണം കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ പോലെയാണ് വരുന്നത്.
സ്പ്രേ ചെയ്യാൻ ഏറ്റവും കൂടുതൽ അടിപൊളി ഇതാണ്. നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആൽപ്സ് ഗുഡ്നസിൻ്റെ ഈ Rosemary water use ചെയ്ത സമയത്ത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ എനിക്ക് തോന്നുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വന്ന് അടിക്കും, ഈ ഒരു രീതിയിലായിരുന്നു. ഒന്നാമത് ഇത് രാത്രി അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പൊടികളും കാര്യങ്ങളൊക്കെ മുടിയുമ്മിൽ വന്ന് വീഴുമ്പോൾ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടാക്കാനൊക്കെ കാരണമാവും. അതുകൊണ്ട് ഇത് രാത്രി അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്തിട്ട് അത് വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തുന്ന സമയത്ത് തന്നെ രണ്ട് മണി മൂന്ന് മണിയാവും. അപ്പോൾ എനിക്കിത് അപ്ലൈ ചെയ്യേണ്ട ഒരു അവസ്ഥയിലൊന്നായിരിക്കില്ല, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തി ഉറങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് അപ്ലൈ ചെയ്യൽ എപ്പോഴെങ്കിലൊക്കെയാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് result കിട്ടാണ്ടായി പോയത്. പക്ഷേ എനിക്ക് ഇവിടെയൊക്കെ മുടി വരുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെയാണ് ഞാൻ Rosemary water എന്തായാലും ഒന്നും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആയുർവേദ ഷോപ്പിൽ നിന്ന് റോസ്മേരി ലീവ്സ് വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കിയത്. അപ്പം ഞാനതും ഈ ബോട്ടിൽ തന്നെയാണ് ആക്കി വെച്ചിട്ടുള്ളത്. നമുക്ക് ഇതിലാകുമ്പോൾ നല്ലോണം അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പഞ്ഞിയൊക്കെ വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ നമുക്കത് കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുന്നതിന് മുന്നേ ഒരു മണിക്കൂർ മുന്നേ രണ്ട് മണിക്കൂർ മുന്നേ അപ്ലൈ ചെയ്ത് നല്ലോണം മസാജ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. ഇത് തലയിൽ വെച്ച് നനവോടെ നമ്മൾ ഒരിക്കലും കിടക്കാൻ പാടില്ല. അത് ഡാൻഡ്രഫ് ഉണ്ടാക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉറങ്ങാൻ കിടക്കാൻ പാടുള്ളൂ. റോസ്മേരി ലീവ്സ് ആയുർവേദ ഷോപ്പിൽ മാത്രമല്ല ഉള്ളത്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ എന്നിങ്ങനെ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലും ഇത് അവൈലബിൾ ആണ്. എറൗണ്ട് ഒരു വൺ സിക്സ്റ്റിക്കൊക്കെ നമുക്ക് റോസ്മേരി ലീവ്സ് കിട്ടും. അപ്പോൾ അത് വെച്ച് നമുക്കൊരു മൂന്ന് നാല് പ്രാവശ്യം Rosemary water ഉണ്ടാക്കാനും പറ്റും. അധികം പൈസ മുടക്കിയിട്ട് Rosemary water ഇതുപോലെ ആൽപ്സ് ഗുഡ്നസിൻ്റെ വാങ്ങാൻ പറ്റാത്തവർ ഒരിക്കലും വിഷമിക്കണ്ട. ഇതുപോലെ നൂറ് രൂപേൻ്റെ നൂറ്ററുപത് രൂപേൻ്റെ വാങ്ങിയാൽ നമുക്ക് നാലഞ്ച് പ്രാവശ്യം ഒരു ഗ്ലാസ്സിൽ Rosemary water ഉണ്ടാക്കാനൊക്കെ പറ്റും. ഇതാ ഇതിലിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ അത്രയാണുള്ളത്. ഇതിപ്പോൾ നമുക്ക് ഒരു രണ്ടാഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വാങ്ങാൻ പറ്റാത്തവർ ഒരിക്കലും സങ്കടപ്പെടണ്ട. ഇതുപോലെ വാങ്ങിയിട്ട് തയ്യാറാക്കിയാലും മതി. എല്ലാം ഒരേ result തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ഇത് ഡെയിലി സ്പ്രേ ചെയ്യണമെന്നൊന്നുമില്ല. ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതായിരിക്കും അടിപൊളി എന്നാണ് എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഇതിപ്പോൾ ഒരു രണ്ട് ദിവസമായി. ഞാനിത് എന്തായാലും യൂസ് ചെയ്തിട്ട് രണ്ടാഴ്ച കൊണ്ട് എനിക്ക് എന്താണ് result എന്നുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയുള്ള ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.